പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ചിന്തകളെയും തുടർന്ന നിമിഷങ്ങൾ ഞങ്ങൾ വചനം കേട്ടുകൊണ്ടിരിക്കുന്നതായ എല്ലാ നിമിഷങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നലകളെ ജീവിതത്തിൽ എവിടെയെല്ലാമാണോ ഞങ്ങൾക്ക് കുറവുകളും മുറിവുകളും നൊമ്പരങ്ങളും വേദനകളും ഉള്ളത്, അതെല്ലാം നിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് നിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കുറവുകളെ നിറവാക്കണമേ എന്നും ഞങ്ങളുടെ മുറിവുകളെ സൗഖ്യമാക്കണേ എന്നും ഞങ്ങളുടെ ബലഹീനതകളെ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ മനുഷ്യർ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുന്നതും ആകുലപ്പെടുന്നതും ചിന്തിക്കുന്നതുമായൊരു കാര്യം, എനിക്ക് ജീവിതത്തിലെ പല കാര്യങ്ങളിലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പ്രവർത്തിക്കരുത് എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അത് നിറവേറ്റാനായിട്ട് സാധിക്കുന്നില്ല. ഇങ്ങനെ നിറവേറ്റാനായിട്ട് സാധിക്കാത്തതിൻ്റെ പിന്നിലെ ഒരു പൈശാചികമായ ശക്തി ഇടപെടൽ, അത് പ്രധാനമായിട്ടും കടന്നു വരുന്നത് നമ്മളിലെ ചില സ്വഭാവ വൈകല്യങ്ങളാണ്. അങ്ങനെയുള്ള സ്വഭാവ വൈകല്യങ്ങളിലെ ഒന്നാമത്തെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വൈകല്യമാണ് ആസക്തി. ആസക്തി എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ പറ്റാത്ത ആഗ്രഹത്തെയാണ് ആസക്തി എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെ പറയരുത്, ചെയ്യരുത്, പ്രവർത്തിക്കരുത്, പെരുമാറരുത് എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ ആഗ്രഹത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ആസക്തികളിൽ പ്രധാനപ്പെട്ട ഒരു 6 ആസക്തികൾ ഞാൻ പറയുന്നു. അതിലൊന്നാമത്തെ ആസക്തിയാണ് കണ്ണുകളുടെ ആസക്തി. കർത്താവിൻ്റെ വചനം പറയും, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 22-ാം തിരുവചനം, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. അപ്പോൾ കണ്ണുകളുടെ ആസക്തി, കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഈ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അശുദ്ധമായ, അയോഗ്യമായ, കാണാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് എൻ്റെ കാഴ്ച അറിയാതെ പോവുക. അങ്ങനെ അറിയാതെ പോകുന്നുവെങ്കിൽ എനിക്കവിടെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലെന്ന് അർത്ഥം. അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മളെ തെറ്റിലേക്ക്, പാപത്തിലേക്ക് നയിക്കും.
അങ്ങനെ പാപത്തിലേക്ക് നയിക്കുന്നത് വഴിയായിട്ട് അതിലൂടെ ഒരു പൈശാചികത കടന്നു വരും. ആ കടന്നു വരുന്ന പൈശാചികത പിന്നെ നമ്മുടെ കണ്ണുകളെ അങ്ങനെ തന്നെ പോകാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുക, എന്നെ നിർബന്ധിക്കുകയാണ്. Praise the Lord. ഇങ്ങനെയുള്ള ചില നിർബന്ധത്തിൻ്റെ പ്രേരണയുടെ അവസ്ഥയെ നമ്മൾ ബ്ലോക്ക് ചെയ്താലേ, നമ്മൾ അതിനെ മനഃപൂർവ്വം ആ സാഹചര്യത്തിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന് മോചനം പ്രാപിച്ചാലേ നമുക്ക് പൂർണ്ണമായിട്ടും കണ്ണുകളെ നിയന്ത്രിച്ച് ശരീരത്തെ പ്രകാശിപ്പിക്കാൻ സാധിക്കുള്ളൂ. കർത്താവ് വളരെ കൃത്യമായിട്ട് പറയുകയാണ്, നിൻ്റെ ശരീരത്തിൻ്റെ ജീവിതത്തിന് മുഴുവൻ വിളക്കാണ് കണ്ണ്. കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ മാത്രമേ ശരീരം മുഴുവൻ പ്രകാശിക്കുകയുള്ളൂ, ജീവിതം പ്രകാശിക്കുള്ളൂ. അതുകൊണ്ട് മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കണ്ണ് അല്ലെങ്കിൽ കാഴ്ച. Praise the Lord. ഈ കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും, ദുഷിച്ചെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടു പോകും. അപ്പം ആസക്തികളിലെ ഒന്നാമത്തെ ആസക്തിയാണ് കണ്ണിൻ്റെ ആസക്തി. ഈ കണ്ണിൻ്റെ ആസക്തിയെ നിയന്ത്രിച്ചാലേ രണ്ടാമത്തെ ആസക്തി, അതാണ് ജഡത്തിൻ്റെ ആസക്തി, ജഡികാസക്തി. ഈ ജഡികാസക്തിയുടെ പാപത്തിലേക്ക് നയിക്കുന്ന പ്രവണത കർത്താവിൻ്റെ വചനം ശരീരത്തെക്കുറിച്ച് പറയുന്നതാണ്. റോമാലേഖനം 12-ാം അധ്യായം 1-ാം വചനത്തിൻ്റെ രണ്ടാം ഭാഗം. ശരീരം ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധവും കർത്താവിന് പ്രീതികരമായ ഇഷ്ടപ്പെട്ട സജീവ ബലിയായി നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ അർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ആരാധന. അപ്പോൾ യഥാർത്ഥമായ ആരാധന ശരീരത്തിൻ്റെ വിശുദ്ധിയിലാണ്. ശരീരത്തിൻ്റെ വിശുദ്ധിയിൽ നീ കർത്താവിനെ ആരാധിച്ചാലേ ഉള്ളൂ. അത് ബലിയർപ്പണമാകാം, അല്ലെങ്കിൽ നമ്മൾ വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ആരാധിക്കുന്ന ആരാധനയാകാം. ഏതായാലും അർത്ഥമിതാ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിന് മനുഷ്യൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ ശരീരത്തിന് വിശുദ്ധി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധവും കർത്താവിന് പ്രീതികരമായി ഇഷ്ടപ്പെട്ട സജീവ ബലിയായി നിങ്ങൾ അർപ്പിക്കുവിൻ. ഈ ശരീരത്തിലെ ആരാധനയാണ് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് ശരീരത്തിൻ്റെ വിശുദ്ധിയിലെ ദൈവത്തിന് അവൻ്റെ ജീവിതത്തിലും ശരീരത്തിലും അവൻ്റെ ആഗ്രഹത്തിലും പ്രാർത്ഥനയിലും അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. വീണ്ടും 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൻ്റെ 16-17 തിരുവചനം, വചനം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. അപ്പോൾ പരിശുദ്ധമായ എൻ്റെ ശരീരം അത് ദേവാലയമാണ്. ഈ ദേവാലയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. അപ്പോൾ ദേവാലയമായ എൻ്റെ ശരീരത്തിൽ വസിക്കേണ്ട ദൈവത്തിൻ്റെ ആത്മാവ്, ഈ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുമ്പോഴാണ് എനിക്ക് ശരീരത്തിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കാൻ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്. അവിടെ എവിടെയെങ്കിലും ഞാൻ പാപം ചെയ്താൽ, തെറ്റ് ചെയ്താൽ, അശുദ്ധി കടന്നു വന്നാൽ, അപ്പം ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ അശുദ്ധമായ കാര്യം ചെയ്യുന്നത് വഴിയായിട്ട് പിശാചിന്, സാത്താന് അവസരം കൊടുക്കുന്നു. വചനം അതുകൊണ്ടല്ല കൃത്യമായിട്ട് പറയുന്നത്. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 22-ാം തിരുവചനം, സാത്താന് നിങ്ങൾ ഇടം കൊടുക്കരുത്, അവസരം കൊടുക്കരുത്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സാത്താൻ അവസരം കൊടുക്കരുത്. സാത്താൻ അവസരം കൊടുത്തു കഴിഞ്ഞാൽ, അവൻ കയറി കഴിഞ്ഞാൽ ആത്മാവിൻ്റെ പ്രവർത്തനം നിന്റെ ശരീരത്തിലും ജീവിതത്തിലും ഉണ്ടാകേണ്ടത് അവിടെ എല്ലാം കുറഞ്ഞു പോകാൻ കാരണമായി തീരും. അത് പിന്നീട് കുറഞ്ഞ് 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 നീ തെറ്റിൻ്റെ, പാപത്തിൻ്റെ, ദുശീലത്തിൻ്റെതായ അവസ്ഥയിൽ അടിമപ്പെട്ടിട്ട് പിശാച് നിൻ്റെ ബുദ്ധിയെയും ശരീരത്തെയും ചിന്തയും എല്ലാം നെഗറ്റീവ് തന്ന് ഭരിക്കാൻ തുടങ്ങും. നെഗറ്റീവ് തന്ന് നിന്നെ നയിക്കാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് എപ്പോഴും നീ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വചനം വീണ്ടും ഓർപ്പിക്കുകയാണ്. 1 കൊരിന്തോസ് 6-ാം അധ്യായം 13-ാം തിരുവചനം. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല, ശരീരം പാപത്തിന് വേണ്ടിയുള്ള, ശരീരം തിന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള, ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയിട്ടുള്ളത്. അപ്പം ശാരീരികമായിട്ട് കർത്താവുമായിട്ടുള്ള നല്ലൊരു ബന്ധം വേണം. ഈ ബന്ധത്തിലാണ് ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോയുടെ ശരീരം എന്നിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ശരീരവും യേശുവിൻ്റെ ശരീരവുമായിട്ട് ഒന്നായി തീർന്നാൽ പിന്നെ എൻ്റെ ശരീരവും ചിന്തയും എല്ലാം ഞാൻ യേശുവിൻ്റെതാക്കി മാറ്റുകയാണ്. അതായത് യേശുവിൻ്റെ ശരീരം എൻ്റെ ശരീരത്തിൽ ലയിക്കുമ്പോൾ പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനം, മനസ്സിൻ്റെ പ്രവർത്തനം, ചിന്തയുടെ പ്രവർത്തനം എല്ലാം ദൈവികമാണ്. അതാണ് കർത്താവിൻ്റെ വചനം അങ്ങനെ നിനക്ക് പറഞ്ഞിരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, ഈ ജഡത്തിൻ്റെതായ നിയന്ത്രിക്കാൻ പറ്റാത്ത ആഗ്രഹം നിൻ്റെ ശരീരത്തിൽ പിടികൂടാൻ പാടില്ല. ഇനി നീ അത്തരത്തിലുള്ളതായ ഒരു ശരീരത്തിൻ്റെ പ്രവണതയിലേക്ക്, ഇച്ഛയിലേക്ക്, ആഗ്രഹത്തിലേക്ക്, ഇഷ്ടത്തിലേക്ക് നീ വിട്ടാൽ, ആ വിടുന്നത് വഴിയായിട്ട് ചിലപ്പോൾ ചെറുതായിരിക്കാം, പക്ഷെ വിടുന്നത് വഴിയായിട്ട് കുഴപ്പമുണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവഴിയായിട്ട് പിശാചിൻ്റെ പൈശാചികമായൊരു ശക്തി ശരീരത്തിലേക്ക് കടന്നു വരാനും നിന്നെ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് നയിക്കാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ടും ദുശീലത്തിൻ്റെ, ലഹരി പദാർത്ഥങ്ങളുടേതായ ഒരു കാര്യവും നീ ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ചിലരിങ്ങനെ പറയും, ഞാൻ വല്ല ആഘോഷങ്ങൾക്ക് കൂട്ടുകാരുടെ ഒക്കെ കൂടുമ്പോൾ പക്ഷേ എന്താണെന്നറിയോ, വല്ലപ്പോഴുമാണെങ്കിൽ ഈ വല്ലപ്പോഴും കൂടുന്നതിന് അതിലൂടെ ഒരിക്കൽ പിശാച് കടന്നു വന്നാൽ പിന്നെ എന്ത് ചെയ്യും? ഈ വല്ലപ്പോഴും വല്ലപ്പോഴും മാറ്റി അത് കൂടുതലാക്കി മാറ്റും. Praise the Lord. അതുപോലെ തന്നെ സ്വയംഭോഗം, സ്വവർഗഭോഗം, വ്യഭിചാരം, ഇത്തരത്തിലുള്ളതായ പാപത്തിലേക്ക് തെറ്റിലേക്ക് പോകുന്തോറും മനുഷ്യൻ്റെ ആ ശരീരത്തിലേക്ക് പിശാചിൻ്റെതായ ഇടപെടൽ കൂടുതൽ കൂടുതൽ കടന്നു വന്നാൽ മനുഷ്യൻ്റെ ശരീരത്തിലെ വിശുദ്ധി മാറി, വിശുദ്ധിയുടെ ചൈതന്യം കുറഞ്ഞ് അശുദ്ധിയുടേതായ പ്രവൃത്തികൾ കടന്നു വന്നാൽ പിന്നെ മനുഷ്യന് ചില തെറ്റുകളെ, ചില പാപത്തെ, ചില ജഡികമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് പിന്മാറാനായിട്ട് സാധിക്കാത്ത വിധത്തിൽ പിശാച് ഇങ്ങനെ ഒരു പാപത്തിൽ നിന്ന് വീണ്ടും വീണ്ടും അതേ തെറ്റിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശരീരം കർത്താവിനെ ആരാധിക്കാനുള്ളതാണ്. ശരീരം കർത്താവിന്, കർത്താവ് ശരീരത്തിന് വേണ്ടിയുള്ള ഈ വചനങ്ങളോട് നമുക്ക് പറഞ്ഞിരുന്നത് അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കണം. സ്വയംഭോഗം, സ്വർഗഭോഗം, വ്യഭിചാരം, ഇതിലൂടെയൊക്കെ വരുന്നതായ വലിയൊരു പൈശാചിക ശക്തിയുണ്ട്. അപ്പം ഈ ശരീരത്തിൽ ദൈവം തന്നിരിക്കുന്ന കഴിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവാണ് ലൈംഗികത എന്ന കഴിവ്. ഈ ലൈംഗികത എന്ന കഴിവ് കർത്താവ് വിവാഹം എന്ന കൂദാശയിലൂടെ നൽകുന്ന ജീവിത പങ്കാളിയുമായിട്ട് മാത്രം. അപ്പോൾ ജീവിത പങ്കാളി ഭാര്യയ്ക്കും ഭർത്താവിനും ഈ ശരീരത്തിൽ കർത്താവ് തന്നിരിക്കുന്ന വിശുദ്ധമായിട്ടുള്ള ലൈംഗികത എന്ന കഴിവ് സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്, സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തി എപ്പോഴെല്ലാമാണോ മാനസികമായിട്ട് ചേർന്ന് നിൽക്കുന്നത് അപ്പോഴെല്ലാം ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തി. അങ്ങനെയാണ് ആ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിലെ ഭാര്യ ഭർത്തൃ ബന്ധം വളരുന്നത്. അങ്ങനെയാണ് ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് കർത്താവ് ദാനമായി നൽകുന്ന ഓരോ കുഞ്ഞുങ്ങളും ദൈവീക കുഞ്ഞുങ്ങളായിട്ട് വളരുന്നത്. എന്നാൽ ഇവിടെ എവിടെയെങ്കിലും ആ വിശുദ്ധിയിൽ, ആ ചൈതന്യത്തിൽ, ആ സ്നേഹത്തിൽ ആ കുറവ് സംഭവിച്ചെങ്കിൽ ആ കുറവ് മക്കളുടെയൊക്കെ സ്വഭാവത്തിലും ഭാവിക്കും ബാധിക്കാൻ കാരണമായി തീരും. എപ്പോഴും ഭാര്യയ്ക്കും ഭർത്താവിനും അത് കർത്താവിൻ്റെ അൾത്താരയിലെ ബലി പോലെ പരിശുദ്ധമായിട്ടുള്ളത്. ഭാര്യയും ഭർത്താവും പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും മാനസികമായ അടുപ്പത്തിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുന്ന ശാരീരികമായ സമർപ്പണം, ഓരോ ശാരീരിക സമർപ്പണവും അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ബലിയാണ്. ആ സ്നേഹത്തിൻ്റെ ബലിയിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും മറ്റൊരു ക്രിസ്തുവാണ്. അങ്ങനെ കണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുമ്പോൾ അവിടെ ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി മാറും. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തി പുറത്ത് ഒരു സ്ത്രീ പുരുഷനും ചെയ്താൽ അത് പാപത്തിൻ്റെ പ്രവൃത്തിയാവും. സ്നേഹത്തിൻ്റെ പ്രവൃത്തിയെ പാപത്തിൻ്റെ പ്രവൃത്തിയാക്കി മാറ്റിയാൽ ആ പാപത്തിൻ്റെ പ്രവൃത്തിയിലൂടെ പൈശാചിക ശക്തി കടന്നു വരും. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ആ ദാമ്പത്യ ജീവിതം തകരും, കുടുംബ ബന്ധങ്ങൾ തരും. ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകരുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും പിശാച് ഉപയോഗിക്കുന്ന ഏറ്റവും ഗൗരവമായിട്ടുള്ള രണ്ട് തെറ്റാണ്. ഒന്ന്, മദ്യപാനം, പുകവലി, ലഹരി പദാർത്ഥം. രണ്ട്, വ്യഭിചാരം അല്ലെങ്കിൽ ഈ ലൈംഗിക മേഖലകളിലെ അശുദ്ധി. ഈ ലൈംഗിക മേഖലകളിലെ അശുദ്ധി അത് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള കഴിവായിട്ട് കർത്താവ് തന്നിരിക്കുക. ഈ പരിശുദ്ധിയിൽ എവിടെയെങ്കിലും കുറവ് വരുത്തിയാൽ, പോരായ്മ വരുത്തിയാൽ അതിലൂടെ കടന്നു വരുന്ന പൈശാചിക ശക്തി വ്യക്തിയെയും കുടുംബത്തെയും അവൻ്റെ ഭാവിയെയും അവരുടെ ഭാവിയെ മുഴുവൻ കളയാൻ കാരണമായി തീരും. സ്നേഹമുള്ളവരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നൊരു സഹോദരി ധ്യാനത്തിൻ്റെ രണ്ടാമത്തെ ദിവസം കുമ്പസാരം കഴിഞ്ഞിട്ട് വലിയ ആഗ്രഹത്തോടെ അവൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ നാളുകളായിട്ട് എന്നെ പിടികൂടിയിരിക്കുന്ന ഒരു ദുശീലമാണ്, ഒരു പ്രവണതയാണ് സ്വയംഭോഗം എന്ന ഭാഗം. ഞാൻ ആ തെറ്റിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യവും ധ്യാനത്തിന് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ധ്യാനത്തിന് വന്നു 2 വർഷം മുമ്പ്. അന്ന് ധ്യാനിച്ചപ്പോൾ ഞാനെടുത്ത തീരുമാനത്തിൽ എനിക്ക് 2 വർഷത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റി. ഞാൻ വീണ്ടും അതിലേക്ക് വീണു പോവുക. അപ്പം ഞാൻ നല്ലൊരു കുമ്പസാരം നടത്തി. എനിക്ക് ഇനി ഈ കൃപയിൽ നിൽക്കണം, ആ പാപത്തിലേക്ക് വീണു പോകരുത്. അതുകൊണ്ട് അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്നേഹമുള്ളവർ, ഞാൻ ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു പേര് കടന്നു വരിക, ബിനു എന്ന പേര്. ഞാൻ കൈ പുറകോട്ട് വലിച്ച് അവളോട് ചോദിച്ചു, നിൻ്റെ ഈ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വീണ്ടും വീണു പോകുന്ന ഈ പാപത്തിൻ്റെ പിന്നിൽ ഒരു പേര് കാണുന്നുണ്ട്. അപ്പം ഞാൻ അവനോട് ഈ ബിനു എന്ന പേരെന്താ ബന്ധം? അപ്പോഴാണ് അവൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവൾ ഹൈസ്കൂൾ ക്ലാസ് വരെ, 10ാം ക്ലാസ് വരെ പഠിച്ചത് അവളുടെ അമ്മയുടെ ആങ്ങള അമ്മാവൻ്റെ വീട്ടിൽ നിന്നാണ്. അമ്മാവൻ്റെ മകനായി ബിനു എന്നുള്ളത്. അവൾക്ക് 5ാം ക്ലാസ് പഠിക്കുമ്പോൾ 10 വയസ്സ് 11 വയസ്സേ ഉള്ളൂ. ഈ ബിനു എന്ന് പറയുന്ന അമ്മാവൻ്റെ മകൻ ഇവളെ ലൈംഗികമായിട്ട് ദുരുപയോഗിച്ചു. അന്ന് ഈ കൊച്ചിന് ഇതിൻ്റെതായ ഗൗരവം അറിയത്തില്ല. പിന്നീട് ഈ കാര്യത്തെക്കുറിച്ച് മനസ്സിലായപ്പോൾ മുതൽ എന്നെ ദുരുപയോഗിച്ച ആ ബിനുവോട് ഉള്ളിൽ വെറുപ്പും വൈരാഗ്യവും ദേഷ്യവും. പിന്നീട് കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അന്നത്തെ ആ പ്രവൃത്തി മൂലം സംഭവിച്ച മനസ്സിൻ്റെ ഒരു വെറുപ്പിൻ്റെ തലം എന്നിലെ ഈ അശുദ്ധിക്ക് കാരണമായി തീർന്നത് അവൻ്റെ അന്നത്തെ പ്രവൃത്തിയാണ്. അപ്പം എന്താ പറയുക, ഈ ബിനുവിനോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് ഈ ഒരു ശീലത്തിൽ നിന്നും ഈ ഒരു പാപത്തിൻ്റെ അവസ്ഥയിൽ നിന്നും പൂർണ്ണമായിട്ടും വിടുതൽ കിട്ടണമെങ്കിൽ നീ ആ ബിനുവിനെ നിരപരാധിയായി കാണണം.
എങ്ങനെ നിരപരാധിയായി കാണാൻ പറ്റും? നിരപരാധിയായി കാണണമെങ്കിൽ, അതായത് എൻ്റെ അപ്പൻ്റെ പെങ്ങളുടെ മകൾ, അവളെ ഞാൻ ഈ രീതിയിൽ ചെയ്യാൻ പാടില്ല എന്ന സത്യം, ആ സത്യം അവൻ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യലായിരുന്നു. അപ്പം എങ്ങനെയാ ആ സത്യം, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന സത്യം അറിയാത്തത് കൊണ്ടാണ് അവൻ എന്നോട് അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തെങ്കിൽ ആ ചെയ്തവൻ അറിയാതെ ചെയ്തു പോയതാണ്. അറിയാതെ ചെയ്തു പോയതാണെങ്കിൽ ഞാൻ അയാളെ നിരപരാധിയായിട്ട് കണ്ടിട്ട് അയാളോട് ക്ഷമിച്ചിട്ട് അയാളോട് സ്നേഹിച്ചിട്ട് ഞാൻ ഇതുപോലെ അറിയാതെ ചെയ്യുന്നത് മൂലം സംഭവിക്കുന്നതായ വീഴ്ചകളെ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നീ ഈ ആഴ്ചയിലെ ധ്യാനത്തിലെ ആന്തരിക സൗഖ്യ ആരാധനയിൽ പ്രത്യേകമായിട്ടും ബിനുവിനെ സമർപ്പിച്ച് അവനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നിൻ്റെ മനസ്സിൽ അവനോടുള്ള ഇഷ്ടക്കുറവും സ്നേഹക്കുറവും ദേഷ്യവും എല്ലാം ഈശോയ്ക്ക് കൊടുത്തിട്ട് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി സൗഖ്യം പ്രാപിക്കണം. സ്നേഹമുള്ളവരെ, ഞാൻ ഈ ബോധ്യം അവൾക്ക് കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് അവൾ വിട്ടു. ആ ധ്യാനത്തിൽ അവൾ നന്നായിട്ട് ഈ ഒരു സാഹചര്യത്തെ, സംഭവത്തെ എല്ലാം ഈശോയുടെ തിരുരക്തത്താൽ കഴുകി സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. ആ സഹോദരി ധ്യാനം കഴിഞ്ഞ് നല്ല സന്തോഷത്തോടെ വന്നു. പ്രാർത്ഥിച്ച് ഞാൻ അവൾ വിട്ടു. ഏതാണ്ട് ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും ധ്യാനത്തിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അവൾ എൻ്റെ അടുക്കൽ ധ്യാനത്തിൽ കയറുന്നതിന് മുമ്പ് വന്നിട്ട് സന്തോഷമുണ്ട് അവളുടെ മുഖത്ത്. അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ ആഴ്ചയെ ധ്യാനിക്കാനായിട്ട് വന്നത് എൻ്റെ വിവാഹമെല്ലാം ഉറപ്പിച്ച് അതിൻ്റെ തീയതിയൊക്കെ നിശ്ചയിച്ചു. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരാഴ്ച ധ്യാനം കൂടി പ്രാർത്ഥിച്ച് നന്നായിട്ട് ഒരുങ്ങാൻ വേണ്ടി വന്നതാണ്. ഇത്രയും അവൾ പറഞ്ഞു കഴിഞ്ഞ ശേഷം അവൾ എന്നോട് ഇങ്ങനെ സൂചിപ്പിച്ചു, അച്ഛാ, 2 വർഷം മുമ്പ് ഞാൻ ധ്യാനിക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ ഒരു അപാകതനെക്കുറിച്ച് ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ അവൾ എന്നിട്ട് എന്നോട് പറഞ്ഞു ആ കാര്യം. പറഞ്ഞു, ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു ചെന്നതിന് ശേഷം പിന്നീട് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആ സ്വയംഭോഗം എന്ന പാപം ഞാൻ പിന്നീട് ഒരിക്കലും ചെയ്തിട്ടില്ല. സ്നേഹമുള്ളവരെ, ഇതിലൂടെ കർത്താവിൻ്റെ വചനം നമുക്ക് പറഞ്ഞു തരുന്നത് ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്. നിന്നിൽ ചില തെറ്റുകൾ, ചില പാപങ്ങൾ, ചില ദുശീലങ്ങൾ, അതിൻ്റെ പിന്നിലുള്ള കാരണത്തെ ഈശോയുടെ കരങ്ങൾ സമർപ്പിച്ച് നീ ആ മേഖലയിൽ സൗഖ്യം പ്രാപിച്ച് നിൻ്റെ മനസ്സ് എപ്പോഴും യേശുവിൻ്റെ സ്നേഹിക്കുന്ന മനസ്സിനോട് ചേർത്ത് വെച്ചാൽ നിൻ്റെ സ്വഭാവത്തിലെ ചില വൈകല്യങ്ങൾ ആഗ്രഹമുണ്ട് സാധിക്കുന്നില്ല. ഇതാ ജഡികമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിനക്കതിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ലെങ്കിൽ ആ സാധിക്കാത്തതിൻ്റെ പിന്നിലുള്ള കാരണത്തിലേക്ക് കർത്താവിൻ്റെ സ്നേഹം ഒഴുകുമ്പോഴാണ്, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഒഴുകുമ്പോഴാണ്. ഈ സ്നേഹവും വചനത്തിൻ്റെ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും എങ്ങനെ അനുദിന ജീവിതത്തിൽ മനുഷ്യൻ സ്വീകരിക്കാൻ പറ്റും? ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്ന, നീ പങ്കുകൊള്ളുന്ന, പങ്കാളിയായിത്തീരുന്ന വിശുദ്ധ കുർബാന, ആ വിശുദ്ധ കുർബാനയിൽ നിൻ്റെ ജീവിതത്തിലെ അയോഗ്യതകളെയും കുറവുകളെയും മുറിവുകളെല്ലാം ഈശോ ഏറ്റെടുത്ത് സൗഖ്യം നൽകും. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആസക്തികൾ, കണ്ണിൻ്റെ ആസക്തി, ജഡത്തിൻ്റെ ആസക്തി, അതുപോലെ തന്നെയാണ് നാവിൻ്റെ ദുരുപയോഗം. ഇപ്പം ശരീരത്തിലെ രണ്ട് അവയവങ്ങളാണ്, ഒന്ന് കണ്ണ്, രണ്ട് നാവ്. ഈ കണ്ണിൻ്റെയും നാവിൻ്റെയും നിയന്ത്രണം അത് ശരീരത്തിൻ്റെ വിശുദ്ധിയെ കൂടുതൽ കൂടുതൽ പാലിക്കാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനാൽ എൻ്റെ നാവിൻ്റെ ദുരുപയോഗം, സംസാരം, മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന, കുറ്റപ്പെടുത്തുന്ന, താഴ്ത്തിക്കെട്ടുന്ന, കുറ്റം പറയുന്ന, പരദൂഷണം പറയുന്ന, ഇതുപോലെയുള്ളതായ ചില പ്രവണതകൾ, ആ പ്രവണത എന്നിലുണ്ടോ? ആ പ്രവണത എന്നിലുണ്ടെങ്കിൽ ആ പ്രവണതയിലൂടെ കടന്നു വരുന്നത് പൈശാചിക ശക്തിയാണ്, കടന്നു വരുന്നത് പൈശാചിക പ്രേരണയാണ്. ഇത് എൻ്റെ ഉള്ളിൽ കിടക്കും തോറും എന്നെ വീണ്ടും വീണ്ടും ആ തെറ്റിലേക്ക്, പാപത്തിലേക്ക് പോകാൻ കാരണമായി തീരും. ഇപ്പം കർത്താവിൻ്റെ വചനം പറഞ്ഞുതരാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 2-ാം തിരുവചനം, സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏതൊരു മനുഷ്യനും പൂർണ്ണനാണ്. അതുകൊണ്ട് 6-ാമത്തെ വചനം പറയും, നാവ് തീയാണ്, അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം. ഇതിൽ എപ്പോഴും നിനക്ക് ഒരു ശ്രദ്ധ ഉണ്ടാകണം. Praise the Lord. അപ്പോൾ കണ്ണിൻ്റെ ആസക്തി, ജഡത്തിൻ്റെ ആസക്തി, ഇനി മൂന്നാമത്തെ ആസക്തിയാണ് ദുശീലത്തിൻ്റെ ആസക്തി. ദുശീലത്തിൻ്റെ ആസക്തി മദ്യപാനം, പുകവലി, അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ആഗ്രഹിക്കുന്നുണ്ട്. മദ്യപിക്കാൻ, ആ മദ്യപാനത്തിൽ നിന്ന്, ദുശീല പ്രവൃത്തിയിൽ നിന്ന്, ലഹരി പദാർത്ഥത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. സാധിക്കാത്തതിൻ്റെ കാരണം ഏതോ നാളുകൾ കടന്നു വന്നതായ ഒരു മുറിവ്, അതിലൂടെ കടന്നു വന്നതായ പൈശാചിക ശക്തി, അതിലൂടെ കടന്നു വന്നതായ തിന്മയിലേക്ക് നയിക്കുന്ന പ്രേരണ, ഇതിൽ നിന്നും പിന്മാറിയെങ്കിൽ മാത്രമേ എനിക്ക് അതിൽ നിന്നും പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് രക്ഷ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ദുശീലത്തിൻ്റെ ആസക്തി നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ ചില ദുശീലത്തിലേക്ക് പോകുന്നു. ഏത് ദുശീല ആസക്തിയുടെ പിന്നിലും ഏതോ നാളുകളിൽ സംഭവിച്ചതായ ഒരു മനസ്സിൻ്റെ മുറിവുണ്ട്. ആ മുറിവുകളെ ഏറ്റെടുക്കുകയും മുറിവുകളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവിൻ്റെ മുറിവിനോട് ചേർത്ത് വെച്ച് നിൻ്റെ ഈ ദുശീലത്തിൻ്റെ പിന്നിലെ കാരണമായ മുറിവിനെ സുഖപ്പെടുത്താനായിട്ട് വിട്ടുകൊടുക്കുമ്പോഴാണ് നിനക്ക് പൂർണ്ണ സൗഖ്യത്തിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 26-ാം വചനത്തിൻ്റെ അവസാന ഭാഗം, ഞാൻ നിന്നെ സുഖപ്പെടുന്ന കർത്താവാണ്. അപ്പം എനിക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്നെ പിടികൂടിയിരിക്കുന്ന ഏതെങ്കിലും ദുശീലത്തിൻ്റെ ആസക്തി ഉണ്ടെങ്കിൽ ഈ ആസക്തിയുടെ പിന്നിൽ സംഭവിച്ചിരിക്കുന്ന മുറിവിനെ ഏറ്റെടുത്ത് മുറിവിനെ സുഖപ്പെടുന്ന കർത്താവ്. അപ്പോൾ മുറിവിനെ ഏറ്റെടുത്ത് മുറിവിനെ സുഖപ്പെടുന്ന ആ കർത്താവിൻ്റെ സ്പർശനം നിൻ്റെ ആ മുറിവുകളെ സുഖപ്പെടുത്തുമ്പോൾ ആ ദുശീലത്തിൻ്റെ ആസക്തിയിൽ നിന്നും മോചനം പ്രാപിക്കാനായിട്ട്, വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നിനക്ക് സാധിക്കും. ഇനി നാലാമത്തെ ആസക്തിയാണ് ദ്രവ്യാസക്തി. അതായത് പണം, സമ്പത്ത്, അതിനോടുള്ള നിയന്ത്രിക്കാൻ പറ്റാത്ത ആഗ്രഹം.
സ്നേഹമുള്ളവരെ, നിൻ്റെ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഭാഗമായിട്ട് ദൈവം തരുന്നതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് ചിന്തിക്കണം. ദൈവത്തിൻ്റെ ദാനമാണെന്ന് ചിന്തിക്കണം. ഈ ദാനമായിട്ട് കിട്ടുന്ന പണമാകട്ടെ, സമ്പത്താകട്ടെ, വസ്തുവകളാകട്ടെ, ഇതെല്ലാം അതിൻ്റെ ഉടമസ്ഥൻ ദൈവമാണെന്ന് കണ്ടെങ്കിൽ മാത്രമേ നിനക്കതിനെ സന്തോഷത്തോടെ കൊടുത്ത് മറ്റുള്ളവരെയും വളർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 16 മുതലുള്ള തിരുവചനം. യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന പാപികളാരും പിന്നെ പാപികളായിട്ട് തിരിച്ചു പോയില്ല. അവരെല്ലാം മാനസാന്തരപ്പെട്ട് സന്തോഷത്തോടെ തിരിച്ചു പോയത്. യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന രോഗികളാരും പിന്നെ രോഗികളായിട്ട് തിരിച്ചു പോയില്ല. അവരെല്ലാം സൗഖ്യം പ്രാപിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോയത്. യേശുവിൻ്റെ അടുക്കലേക്ക് ഏതെല്ലാം അവസ്ഥകളും ബുദ്ധിമുട്ടുകളും പ്രയാസവുമായിട്ട് കടന്നു വന്നോ ആ കടന്നു വന്നവരെല്ലാം തിരിച്ചു പോയത് സന്തോഷത്തോടെ. എന്നാൽ ഒരേ ഒരു യുവാവ്, കർത്താവിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കി തരികയാണ്, ഈ ബൈബിൾ വചനത്തിൽ പറയുന്ന ആ യുവാവ്, ധനികനായ യുവാവ്, അവൻ തിരിച്ചു പോയത് വചനം പറയുന്നു മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 22-ാം തിരുവചനം, ആദ്യം അവൻ അതീവ സങ്കടത്തോടെ തിരിച്ചുപോയി. എന്താ തിരിച്ചു പോകാൻ കാരണം? ഈശോ അവനോട് പറഞ്ഞു, നീ ചെറുപ്പം മുതലേ കൽപ്പനകളൊക്കെ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്, വളരെ ശരിയാ. പക്ഷേ നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എന്ന് പറഞ്ഞാൽ നിനക്ക് പൂർണ്ണമായിട്ടുള്ളൊരു സന്തോഷം, സംതൃപ്തി, ആനന്ദം ലഭിക്കണമെങ്കിൽ നിനക്കുള്ളത് നീ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കണം, കൊടുക്കണം. അപ്പോൾ എവിടെയാണോ എൻ്റെ ജീവിതത്തിൽ ഏത് കാര്യത്തിൽ കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുന്നതെല്ലാം എൻ്റെ മനസ്സിനും ജീവിതത്തിനും സന്തോഷം നഷ്ടപ്പെടുന്ന കാരണമായി തീരും. കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളിലും ആ പിടിച്ചു വെക്കുന്നതിനൊരു ആസക്തിയുണ്ട്. ആ ആസക്തിയെ നീ പിടിക്കണം. അത് സമ്പത്തിൻ്റെതാകാം, പണത്തിൻ്റെതാകാം, ചില വസ്തുവകളാകാം, ചില അവസ്ഥകളാകാം. ഇതിനോടുള്ള ആസക്തിയെ അതിൽ നിന്നും മോചനം പ്രാപിക്കണമെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ആ സന്തോഷം, മറ്റുള്ളവരുമായിട്ട് ആ വസ്തുവകൾ അതിനെ പങ്കുവെച്ച് കൊടുക്കാനായിട്ട് തയ്യാറാകണം. ഇനി അഞ്ചാമത്തെ ആസക്തിയാണ് ഭോഗാസക്തി. എന്ന് പറഞ്ഞാൽ ചില ഭക്ഷണ സാധനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആഗ്രഹം. ഈ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആഗ്രഹത്തിലൂടെ കടന്നു വരുന്നൊരു പൈശാചിക ശക്തി. ഈ പൈശാചിക ശക്തി എന്നിൽ കടന്നു വരുമ്പോൾ ഇത് മറ്റ് പല തെറ്റിലേക്കും പാപത്തിലേക്കും എന്നെ നയിക്കാനായിട്ട് ഇടയായിത്തീരും. ഇനി ആറാമത്തെ ആസക്തിയാണ് അധികാരാസക്തി. അതായത് എവിടെ ചെന്ന് കഴിഞ്ഞാലും എനിക്ക് അവിടെ എന്തെങ്കിലും സ്ഥാനമാനം കിട്ടണം. അങ്ങനെ ഈ സ്ഥാനമാനം, അധികാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പല വിധത്തിലുള്ള സൂത്രവഴികൾ ഉപയോഗിക്കും. എന്താണ് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന ഓരോ സൂത്രവഴികളിലൂടെയും ഞാൻ അറിയാതെ തന്നെ ഒരു പൈശാചികമായ ഇടപെടൽ ഉണ്ടാകുന്നു. ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ ഈ പിശാച് അധികാരത്തിൻ്റെ മേഖലയിൽ തന്നെ ഒന്നിനു പുറകെ ഒന്നായി നിന്നിലേക്ക് അഹങ്കാരം കൊണ്ടുവന്ന് ആ അഹങ്കാരം നിന്നെ അധപതനത്തിലേക്ക് നയിക്കും. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഞാൻ പറഞ്ഞത് ആസക്തി, നിയന്ത്രിക്കാൻ പറ്റാത്ത ആഗ്രഹത്തെയാണ് ആസക്തി എന്ന് പറയുന്നത്. എങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള 6 ആസക്തിയുടെ തലം. ഈ ആസക്തികൾ ഓരോന്നും നമ്മളിലേക്ക് പൈശാചിക ശക്തി കടന്നു വന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, സാധിക്കുന്നില്ല, അത് പ്രവർത്തിക്കാൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന തലത്തിലേക്ക് വരും. അതുകൊണ്ട് എന്നിലെ ഈ ആസക്തികൾ ഏതെങ്കിലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്നെ പിടികൂടി കിടപ്പുണ്ടോ, അതിൽ നിന്ന് മോചനം പ്രാപിച്ചാലേ ദൈവിക സ്വഭാവത്തിൻ്റെ ദൈവിക നന്മയുടെ ഗുണത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണടച്ച് നമ്മൾ കേട്ടതായ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ സ്വഭാവത്തിലും ജീവിതത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്നെ പിടികൂടിയിരിക്കുന്ന ഏതെങ്കിലും പ്രവണത എന്നിലുണ്ടോ? ഈ പ്രവണതയുടെ പിന്നിലുള്ള പൈശാചിക പ്രേരണയെ ഇല്ലാതാക്കാൻ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിക്കാം. നമ്മുടെ ആസക്തിയെയും ആഗ്രഹത്തെയും കുരിശിലെ യേശുവിൻ്റെ മുറിവിനോട് ചേർത്ത് വെച്ച് ആ മുറിവുകളിലൂടെ ഒഴുകുന്ന തിരുരക്തത്താൽ കഴുകണമേന്ന് നമുക്ക് ഈ നിമിഷം ഈശോയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നിൻ്റെ ആസക്തികളെ കർത്താവിൻ്റെ തിരുമുറിവിൽ നിന്നൊഴുകുന്ന തിരുരക്തത്താൽ കഴുകുമ്പോൾ ആ കഴുകപ്പെടുന്ന ആസക്തിയെല്ലാം സൗഖ്യമായി മാറും. അതിൽ നിന്ന് കർത്താവ് നമുക്ക് മോചനം നൽകി നമ്മുടെ സ്വഭാവത്തെ കൂടുതൽ ദൈവിക നന്മ കൊണ്ട് നിറഞ്ഞ ജീവിതമാക്കി മാറ്റും. ഈശോയെ, എന്നെ കഴുകണമേ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എൻ്റെ എല്ലാ ആസക്തികളെയും കഴുകി എൻ്റെ ഹൃദയവും മനസ്സും ശരീരവും ജീവിതമെല്ലാം വിശുദ്ധിയിൽ വളരാൻ തക്ക വിധത്തിൽ അവിടുന്ന് എന്നെ ഉപയോഗിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആമേൻ. Praise the Lord.